സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും വിലമതിക്കാത്ത, സഭയെ അനുസരിക്കാത്ത മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളെ പോലും ധിക്കരിച്ച് ജനങ്ങളെ നോക്കി സീറോ മലബാർ സഭയിൽ കുർബാന ചൊല്ലുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം. അന്ധമായ പാശ്ചാത്യ പ്രൊട്ടസ്റ്റന്റ് അനുകരണമല്ല പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയർപ്പണത്തിൽ വേണ്ടത്. സഭയിൽ ഭിന്നിപ്പുണ്ടാക്കി പൗരസ്ത്യ സുറിയാനി സഭയായ സീറോ മലബാർ സഭയുടെ ആരാധനാ പാരമ്പര്യത്തെയും പൈതൃകത്തെയും നശിപ്പിച്ച് സഭയെ ഹൈജാക്ക് ചെയ്യാനുള്ള നിഗൂഢ ശക്തികളുടെ സ്വാധീനം ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെയധികം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന അബദ്ധജടിലമായ പല പ്രചാരണങ്ങളും ജനങ്ങളെ നോക്കി കുർബാന ചൊല്ലുന്നതിനെ ന്യായീകരിച്ച് ഇത്തരക്കാരുടെ ഭാഗത്തു നിന്നും നിരന്തരം ഉണ്ടാകുന്നു. ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ മനസ്സിലുണ്ടാകുന്ന ചില സാധാരണ സംശയങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, വൈദികൻ ജനങ്ങളെയും ജനങ്ങൾ വൈദികനെയും ആരാധിക്കാനാണോ ജനാഭിമുഖം? വൈദികന്റെ മുഖത്ത് നോക്കേണ്ടി വരുന്നതിനാൽ പലപ്പോഴും വൈദികന്റെ മുഖഭാവം അനുസരിച്ചാവും നന്നായി കുർബാന അർപ്പിക്കാനുള്ള ജനങ്ങളുടെ തീക്ഷ്ണതയും. ആരാധനാ സമൂഹം ഒരു വൃത്തത്തിനുള്ളിൽ അടക്കപ്പെടുന്നു എന്ന അപകടം ഇവിടെ ഉണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാധനാക്രമ വിദഗ്ധനായ ബെനഡിക്ട് മാർപ്പാപ്പയാണ്. രണ്ട്, പുരോഹിതൻ ദൈവത്തിങ്കലേക്ക് നമ്മെ നയിച്ചു കൊണ്ടുപോകുമ്പോൾ നയിക്കുന്ന നേതാവെന്ന നിലയ്ക്ക് പുരോഹിതൻ നയിക്കേണ്ട ദിക്കിലേക്കല്ലേ തിരിഞ്ഞു നിൽക്കേണ്ടത്? മൂന്ന്, സ്വർഗീയ ഓർശ്ലേമിന്റെ പ്രതീകമായ മദ്ബഹയിലേക്കും ബലിപീഠത്തിനും പുറംതിരിഞ്ഞു നിന്നാണോ കാർമികൻ ബലി അർപ്പിക്കേണ്ടത്? നാല്, സ്ലീഹന്മാരിൽ നിന്ന് ഉത്ഭവിച്ച കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുള്ള ബലിയർപ്പണമെന്ന അലഖിത പാരമ്പര്യം നൂറ് ശതമാനം വചനാധിഷ്ഠിതമായിട്ടും ദൈവശാസ്ത്രപരവുമായിരിക്കെ ഇതിനെതിരെ വാദിക്കുന്ന വിമത തീവ്രവാദികൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ആരുടെ പാരമ്പര്യമാണുള്ളത്? അഞ്ച്, വേദപുസ്തകത്തിലെ ഏത് വചനമാണ് ജനങ്ങളെ നോക്കി മദ്ബഹയിലേക്ക് പുറംതിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കണം എന്ന് വാദിക്കുന്നവൻക്ക് നൽകാനുള്ളത്? വേദപുസ്തകവും വിശുദ്ധ പാരമ്പര്യങ്ങളുമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഉറവിടങ്ങൾ. രണ്ടും മദ്ബഹയിലേക്ക് തിരിഞ്ഞുള്ള കുർബാന അർപ്പണത്തെയാണ് സാധൂകരിക്കുന്നത്. ആറ്, സ്ലീഹന്മാർ പകർന്നു തന്ന പാരമ്പര്യം മാറ്റുന്നത് ആർക്കു വേണ്ടിയാണ്? പ്രാർത്ഥന ദൈവവുമായുള്ള സംഭാഷണമാണ് എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. സംസാരിക്കുന്ന വ്യക്തിയോട് അഭിമുഖമായി നിന്ന് സംസാരിക്കാനുള്ള മര്യാദ കാണിക്കട്ടെ. പ്രാർത്ഥനയിലൂടെ നാം സംസാരിക്കുന്ന ദൈവം അരൂപിയാണ്. അവൻ തൂണിലും തുരുമ്പിലുമുണ്ട്. അതിനാൽ ദൈവം ഏതെങ്കിലും ഒരു ദിശയിൽ മാത്രം പരിമിതപ്പെടുന്നവനല്ല. എന്നിരുന്നാലും നിസ്സാരനായ മനുഷ്യൻ പരിമിതനാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് അഭിമുഖം നിൽക്കണമെങ്കിൽ അത് നിലകൊള്ളുന്ന ദിശയിലേക്ക് തിരിഞ്ഞു നിന്നേ പറ്റൂ. അതുകൊണ്ട് ലോകത്തെവിടെയുമുള്ള യഹൂദർ ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്യുന്ന ദിശയിലേക്ക് അഭിമുഖമായി നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പുരാതന ക്രൈസ്തവരെ സ്ലീഹന്മാരുടെ കാലം മുതലേ ചെയ്തിരുന്നത് പോലെ നമ്മൾ മാർത്തോമാ നസ്രാണികൾ കിഴക്കിന് അഭിമുഖമായി നിന്നുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തെയും ദൈവശാസ്ത്രത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് കിഴക്കിനെ സഭയുടെ തുടക്കം മുതൽ സ്ലീഹന്മാരുടെ കാലം മുതൽ തന്നെ പ്രാർത്ഥനയ്ക്കുള്ള ദിശയായി സ്വീകരിച്ചിരിക്കുന്നത്.
സൂര്യൻ ഉദിച്ചുയരുന്നതും രാത്രിയുടെ അന്ധകാരത്തെ അവസാനിപ്പിച്ചുകൊണ്ട് പ്രകാശം കടന്നു വരുന്നതും കിഴക്കാണ്. ഈശോ ലോകത്തിന്റെ പ്രകാശവും നീതി സൂര്യനും സത്യവെളിച്ചവും സൂര്യവദനവും ഒക്കെയാണല്ലോ. മിശിഹായിലേക്ക് തിരിയുന്നതിന്റെ പ്രതീകമായി നസ്രാണികൾ കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആദ്യ ആഗമനം ഈ ലോകം അറിഞ്ഞത് കിഴക്കുദിച്ച നക്ഷത്രം വഴിയാണല്ലോ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെ ആയിരിക്കും ഈശോയുടെ രണ്ടാം ആഗമനം. അതുകൊണ്ട് കിഴക്ക് നിന്ന് വരുന്ന ദൈവത്തിന്റെ മഹത്വത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നസ്രാണികൾ കിഴക്കിന് അഭിമുഖമായി നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ രണ്ടാം വരവ് പ്രതീക്ഷിച്ചു കഴിയുന്ന മണവാട്ടിയായ സഭ മണവാളൻ വരുമെന്ന് വചനം പറയുന്ന ദിക്കിലേക്ക് നോക്കി നിന്ന് പ്രാർത്ഥിക്കുന്നത് വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും വലിയൊരു പ്രകടനം കൂടിയാണ്. ദൈവ സാന്നിധ്യം കുടികൊള്ളുന്ന ജെറുസലേം ദേവാലയത്തിന്റെ ദിക്കിലേക്ക് നോക്കിയാണ് യഹൂദർ പ്രാർത്ഥിച്ചിരുന്നതും പെസഹ ഭക്ഷിച്ചിരുന്നതും. ഈശോയും ശിഷ്യരും ജെറുസലേം ദേവാലയത്തിലേക്ക് തിരിഞ്ഞു നിന്നാണ് പെസഹ ആചരിച്ചത്. വരുവാനിരിക്കുന്ന മിശിഹായ്ക്കായി സമർപ്പിച്ചുകൊണ്ടുള്ള അവസാനത്തെ കാസ പാനം ചെയ്യുന്നതിന് മുമ്പാണ് ഇതെന്റെ രക്തമാകുന്നു, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ കുർബാന സ്ഥാപിച്ചത്. മാമോദിസ വഴി നാം മിശിഹായുടെ പൗരോഹിത്യത്തിലേക്ക് കടന്നവരാണ്. അതുകൊണ്ട് നാം ബലിയർപ്പകരുമാണ്, കുർബാന കാണുന്ന കാഴ്ചക്കാരല്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം മാത്രം സംഭവിച്ച പ്രതിഭാസമാണ് ജനാഭിമുഖ കുർബാന. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഒരിടത്ത് ജനാഭിമുഖം വേണമെന്ന് പറയുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ മദ്ബഹയിലേക്ക് തിരിയണമെന്നുള്ളത് സഭാപിതാക്കന്മാരിലൂടെ നമുക്ക് പകർന്നു കിട്ടിയ വിശുദ്ധ പാരമ്പര്യമാണ്. ലിറ്റർജിയുടെ ചൈതന്യം എന്ന ബെനഡിക്ട് പാപ്പായുടെ ഗ്രന്ഥത്തിൽ മദ്ബഹാഭിമുഖ കുർബാന അർപ്പണമാണ് വേണ്ടതെന്ന് വിശദമായി സമർത്ഥിക്കുന്നുണ്ട്. എക്കാലത്തെയും ദൈവശാസ്ത്രജ്ഞരിൽ അഗ്രഗണ്യനാണല്ലോ ബെനഡിക്ട് മാർപ്പാപ്പ. ജനങ്ങളും പുരോഹിതനും അൾത്താരയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് പരസ്പരം അഭിമുഖീകരിച്ച് കുർബാന അർപ്പിക്കുന്നതിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ തന്നെ അദ്ദേഹം മാർപ്പാപ്പയാകുന്നതിന് മുൻപ് തന്നെ വളരെ ശക്തമായി തന്നെ ചിന്തകൾ പങ്കുവച്ചിരുന്നു. കുറച്ച് വിശ്വാസികൾക്ക് ജനാഭിമുഖ കുർബാന പ്രയോജനപരമായി അനുഭവപ്പെട്ടിരിക്കാം. എന്നാൽ മാർപ്പാപ്പ പറയുന്നത് കർത്താവിൽ കേന്ദ്രീകൃതമാകുന്നതിന് പകരം ജനാഭിമുഖ കുർബാന എന്ന താരതമ്യേന പുതിയ രീതിയിൽ കാർമ്മികനും ദൈവജനവും ഒരു വൃത്തത്തിനുള്ളിൽ അടയ്ക്കപ്പെടുന്നു എന്നാണ്.